എത്രയെത്ര ജന്മങ്ങൾ എന്നിലൂടെ കടന്നുപോ, എത്രയെത്ര ജന്മങ്ങൾ എന്നിലൂടെ കടന്നുപോയി. ഇന്നിതാ മനുഷ്യജന്മത്തിൽ പിറന്ന പുണ്യജന്മം ഹർഷത്തിലാറാടി സ്വയം മറന്നു ഞാൻ. പിന്നിട്ട വീഥിയിൽ നിറഞ്ഞെന്നിൽ പാപങ്ങൾ, മോഹമാ മായാജാലത്തിൽ ഭ്രാന്തമാം സ്വപ്നങ്ങളായി മനം. തേടിയലഞ്ഞോരൻ കണ്ണുകൾ നാശത്തിലേക്കാ. ആനന്ദമേകുവാൻ മദ്യവും ലഹരിയും ആനന്ദലീലകൾ വേറെയും, ഭക്ഷണം ഭോജനം രാക്ഷസഭാവമാം മത്സ്യവും മാംസവും, ക്ഷമയുള്ള സ്വാത്വിക ഭോജനം മറന്നു സ്വാദുകൾ തേടിയലഞ്ഞതും, പണമെന്നുള്ള ചിന്തകളാൽ എൻ്റെ ഉള്ളം പൊള്ളുന്നു ദിനങ്ങൾ തോറും. ആരോ എന്നുള്ളിൽ നിന്നും വീണ്ടും മൊഴിയുന്നു, ഞാൻ ആരെന്നു ചൊല്ലുവാൻ. ആരോ എന്നുള്ളിൽ നിന്നും വീണ്ടും മൊഴിയുന്നു, ഞാൻ ആരെന്നു ചൊല്ലുവാൻ. ഒന്നു മാത്രമൻ ലക്ഷ്യം, ഒന്നു മാത്രമൻ ചിന്ത, ഇന്നുമെന്നിൽ പെയ്തു തീരാ ദുഃഖത്തിൻ കണ്ണീരൊഴുകി. ഒന്നു മാത്രമൻ ലക്ഷ്യം, ഒന്നു മാത്രമൻ ചിന്ത, ഇന്നുമെന്നിൽ പെയ്തു തീരാ ദുഃഖത്തിൻ കണ്ണീരൊഴുകി. ജ്ഞാനം നേടുവാൻ വെമ്പി ഞാൻ തേടിയലഞ്ഞിതാ എൻ ഗുരുവിനെ. ആത്മാവിന്റെ പൂക്കൾ വിരിഞ്ഞിതാ ജ്ഞാനം നിറഞ്ഞെന്നിൽ. ജ്ഞാനം നേടുവാൻ വെമ്പി ഞാൻ തേടിയലഞ്ഞിതാ എൻ ഗുരുവിനെ. ആത്മാവിന്റെ പൂക്കൾ വിരിഞ്ഞിതാ ജ്ഞാനം നിറഞ്ഞെന്നിൽ. ഈ ജന്മം മോക്ഷം നേടുവാനെന്നറിഞ്ഞു ബ്രഹ്മം പ്രപഞ്ചം എന്നും എല്ലാം ശിവമയം.
ബ്രഹ്മം പ്രപഞ്ചം എന്നുമെല്ലാം ശിവം ശിവമയം. സൂര്യനും ചന്ദ്രനും താരകളും നാമെന്ന ജീവനെ നിയന്ത്രിപ്പൂ. ദിവ്യമാം ഔഷധക്കൂട്ടുകളെന്നും ദീപ്തമായി ദിവ്യതയോടെ ഗുരുമൊഴിഞ്ഞു. ഇനി എനിക്കെന്റെ ജന്മം വേണ്ട, കർമ്മഫലത്താൽ അനുഭവം വേണ്ട, അത്യന്തം മധുരമേകി എന്നാത്മീയ പാതയും. ഇനി എനിക്കൊരു ജന്മം വേണ്ട, കർമ്മഫലത്താൽ അനുഭവം വേണ്ട, അത്യന്തം മധുരമേകി എന്നാത്മീയ പാതയും. സൗഭാഗ്യ സമ്പത്തെല്ലാം ത്യജിക്കണം, യാത്ര പോകണമെനിക്ക് സമാധിയായി. മരണശേഷം അതികഠിനമാം വേദന അനുഭവിക്കാത്തവണ്ണം. യാത്ര പോകണമെനിക്ക് സമാധിയായി. മരണശേഷം അതികഠിനമാം വേദന അനുഭവിക്കാത്തവണ്ണം.